എല്ലാവർക്കും നമസ്കാരം.
ഞാൻ ആക്ച്വലി മൈക്ക് ഓണിലല്ലാന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. എല്ലാവർക്കും നമസ്കാരം. റൈഫിൾ ക്ലബിന്റെ ടീം എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി പടം കണ്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. ഇനി എന്താണ് ഇനി രണ്ടേട്ടൻ പറയും.
അല്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. മുത്തപ്പൻ്റെ കളി നല്ലതാണ്. മുത്തപ്പനും കൂട്ടുകാരും കൂടെ പറഞ്ഞാൽ പോരല്ലോ, നാട്ടുകാരും കൂടെ ഇഷ്ടപ്പെടണമല്ലോ. പക്ഷെ നമുക്ക് ഫീഡ്ബാക്ക് വരുന്നത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
തീർച്ചയായിട്ടും.
ഒരുപാട് തിയേറ്ററിൽ നിന്ന് വിളിച്ചു, നമ്മുടെ സുഹൃത്തുക്കൾ വിളിച്ചു, സുഹൃത്തുക്കളല്ലാത്ത ആൾക്കാരും ഗംഭീര സിനിമയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫറായ ആഷിഖിനാണ് ഞാൻ ഈ സിനിമയുടെ വിജയം സമർപ്പിക്കുന്നത്.
ആഷിഖ് അബു.
ഞങ്ങളൊക്കെ ഇങ്ങനെ മാത്രമല്ല, കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത് ആർട്ടിസ്റ്റായിട്ട്. ഇത് കറക്റ്റായിട്ടൊരു കാസ്റ്റിംഗ് ഏറ്റവും ഗംഭീരമായിട്ട് ചെയ്ത സിനിമയാണ്. എല്ലാവർക്കും പറ്റിയ കഥാപാത്രങ്ങൾ കൃത്യമായ അളവിൽ. ഇത് ഗംഭീര സിനിമയാണ് ഞാൻ കണ്ടിടത്തോളം. ഇനി നിങ്ങൾ തീരുമാനിക്കുക.
ഇതിൻ്റെ ഐഡിയ പറയുമ്പം അല്ലെങ്കിൽ ഇതിൻ്റെ റൈറ്റിംഗ് നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്തോ ഒക്കെ ഈ സിനിമയെക്കുറിച്ചുള്ള ആ, പ്രതീക്ഷ ഒരു തരത്തിലും താഴത്തോട്ടൊരു ഘട്ടത്തിലും പോയിരുന്നില്ല ആ, എന്നുള്ളത് തന്നെയാണ്. അത് ഈ ഇന്ന് റിലീസായി ഈ പടം ഇങ്ങനെ ഒരു അഭിപ്രായം കേട്ട് നിൽക്കുമ്പോഴും അതുപോലെ തന്നെയാണ് തോന്നുന്നത്. ഭയങ്കര ഉറച്ച വിശ്വാസമായിരുന്നു ഈ വിഷയത്തിലും ഈ സിനിമയിലും.
ഇത് ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ ഒരു പുതുമ, എന്താ പറയുക, ഈ സബ്ജക്റ്റ് മാത്രമല്ല മേക്കിങ്ങിൻ്റെ പുതുമയും ഞങ്ങൾ സ്പോട്ടിൽ തന്നെ അനുഭവിച്ച ആൾക്കാരാണ്. കാരണം ആഷിഖ് തന്നെയാണ് ക്യാമറ ചെയ്തിട്ടുള്ളത്, ആഷിഖ് തന്നെ ഡയറക്ടറും. ശരിക്കും പറഞ്ഞാൽ ആ ലൊക്കേഷനിൽ ആഷിഖിനെ ഒരു ദിവസം പോലും ഒരു അഞ്ച് മിനിറ്റ് പോലും ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങളൊക്കെ ആലോചിക്കും, ഇയാൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നല്ലോ. പക്ഷെ ആ കഷ്ടപ്പാടിൻ്റെ എന്തുകൊണ്ടാണ് ആഷിഖ് അന്ന് അത്രയും ഒരു ഹാർഡ് വർക്ക് എടുത്തിട്ടുള്ളത് എന്നുള്ളത് ഇന്ന് സിനിമ കാണുമ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലായത്. കാരണം എളുപ്പമല്ല ഇങ്ങനത്തെ ഒരു ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് അതിനെ ഇത്രയും മനോഹരമായിട്ട് മേക്ക് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കേസല്ല. പ്രത്യേകിച്ച് ഡയറക്ടറും ക്യാമറാമാനും പ്രൊഡ്യൂസറും ഒരാൾ തന്നെയാണ് എന്ന് പറയുന്നൊരു ഒരു ഒരു അവസ്ഥയുണ്ട്. ഞങ്ങൾ ഏറ്റവും അധികം എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ള ഒരു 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 സിനിമയാണ്. നമ്മളിപ്പോൾ എല്ലാ സിനിമയും പറയുന്ന ഒരു ഡയലോഗ് തന്നെയാണെങ്കിൽ പോലും ഇതിൻ്റെ പ്രത്യേകത ചിലപ്പോൾ ഇവരൊക്കെ പറഞ്ഞു കാണുമായിരിക്കും, ഇന്നലെയൊക്കെ ചില ഇതിൽ പറഞ്ഞു കാണുമായിരിക്കും. നമുക്കൊരു കാരവൻ ലൈഫൊന്നും ഈ സിനിമയിലില്ലായിരുന്നു. കാരണം ഒരു എസ്റ്റേറ്റിൻ്റെ മണ്ടയ്ക്ക് മുകളിലുള്ളൊരു ഒരു ബംഗ്ലാവിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഞങ്ങൾക്കൊക്കെ താമസിക്കാനായിട്ട് ഓരോരോ റൂം ഉണ്ടാക്കി വെച്ചിരിക്കുക അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആണുങ്ങൾക്ക് വേറെ പെണ്ണുങ്ങൾക്ക് വേറെ എന്നൊക്കെ പറഞ്ഞ് റൂം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒറ്റ റൂമിലായിരുന്നു ഞങ്ങളെല്ലാവരും അവിടെ കഴിഞ്ഞതൊക്കെ. ഈ സിനിമയ്ക്ക് അത്രത്തോളം ഈ ആർട്ടിസ്റ്റുമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു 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 കെമിസ്ട്രി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തന്നെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു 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 കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ മോർണിംഗ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം മൊബൈലിലൊക്കെ വരുന്ന മെസ്സേജുകളും അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബേഴ്സും എല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ളതൊക്കെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ്. ഇതൊരു ഹോളിവുഡ് മേക്കിംഗ് ആണോ അല്ലെങ്കിൽ ബോളിവുഡ് മേക്കിംഗ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഏത് വുഡ് ആണെങ്കിലും ശരി, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ഒരു സിനിമ എന്ന് പറയുന്നത് നമുക്ക് വളരെ അപൂർവം കാണാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ആഷിഖിന്റെ മേക്കിംഗ് ആണ്.
ഇത് നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. നമുക്കിതിൻ്റെ കഥയെ പറ്റിയോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റ് ഒരുപാട് കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ സസ്പെൻസും കാര്യങ്ങളൊക്കെ ഒരു ഇതായി പോകും. സോ നമുക്ക് പറയാനുള്ളത് പ്രേക്ഷകർ ഇത് തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പക്ക ആഷിഖ് അബു ഫിലിം എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഒരു കാസ്റ്റിംഗ് ആണ് കേട്ടോ. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
നമ്മളാരും കാസ്റ്റ് ചെയ്തുകൊണ്ടല്ലേ
ഇപ്പോൾ അല്ല, നമ്മളൊക്കെ ഓൾറെഡി അല്ല നമ്മളൊക്കെ ഓൾറെഡി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണ്. ആദ്യമായിട്ട് അഭിനയിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ Hanumankind, നമ്മുടെ സൂരജ്, അതൊക്കെ അതിഗംഭീരമായിട്ടുള്ളൊരു എൻട്രി ആണ് അദ്ദേഹം.
എന്റെയും ഒരു ആദ്യ അനുഭവം തന്നെ എ- എ- എന്ന് പറയാം.
ആ അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു എൻട്രിയും കാര്യം, അത് സെന്ന ഹെഗ്ഡേ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ.
കാരണം ഞാനും ഒരു തിരിച്ചു വരവാണ് വരവാണ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം.
നടേഷ് ഹെഗ്ഡേ. Sooraj, what's your experience after watching?
എനിക്ക് ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടായിരുന്നു, പറഞ്ഞ മാതിരി ആദ്യമായിട്ടാണ് ആക്ട് ചെയ്യണത്. പക്ഷേ എൻ്റെ ചുറ്റുപാട് ഇത്രയും ഇത്രയും ടാലൻറ്റഡും ഇത്രയും വാമായ ആക്ടേഴ്സും അങ്ങനത്തെ ഒരു കാസ്റ്റ് ഉണ്ടാകുമ്പോൾ it was much much more easier experience. പിന്നെ ആഷിക്കേട്ടനും നമ്മളെ വളരെ ഒരു ഒരു പ്രസൻസ് ഉണ്ട്. അവർ ക്യാമറേൻ്റെ ബാക്കിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുകയാണെങ്കിലും നല്ലൊരു രീതിയുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഒരു ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമുക്ക് ആ ഒരു നെർവസ്നെസ് ഉണ്ടാവുമല്ലോ. പക്ഷെ അത് റിമൂവ് ചെയ്യാൻ പറ്റിയ ഡയറക്ടറായിരുന്നു. And that too thank thank ആഷിക്കേട്ടൻ for trusting me with this, because പറഞ്ഞ മാതിരി ഇവർ മുന്നിലൊക്കെ ഞങ്ങൾക്ക് I have no idea, right? പക്ഷെ ആദ്യമായിട്ടൊന്ന് ചെയ്യുമ്പോൾ it's it it was it's an honour. So it was a beautiful.
ഞങ്ങളെ പേടിച്ചത്,
അതൊക്കെ വെറുതെ കുറച്ച് വിനയമാണ്, കുറച്ച് വിനയം കൂട്ടി പറഞ്ഞതാണ്.
അതൊരു അതൊരു ഫസ്റ്റ് ഫിലിമായിട്ട് ഒരിക്കലും തോന്നിയിരുന്നില്ല.
അങ്ങനത്തെ ഒരു ഫീൽ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. സൂരജ് ഫസ്റ്റ് ഡേ തന്നെ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള സീൻസ് ആയിരുന്നു.
ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു.
അതെ, സൂരജിന്റെ ഒരു പ്രിപ്പയർ ചെയ്യുന്ന ടെക്നിക്ക് തന്നെ നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇവ ഇവൻ വന്നിട്ട് ഇവനൊരു മുപ്പത് പുഷപ്പ് എടുക്കും ഷോട്ടിന് മുമ്പ്. You know, you can see that. എന്നിട്ട് പോയിട്ടാ പുള്ളി സ്ട്രഗ്ലിംഗ് സീൻസ് ഒക്കെ അഭിനയിക്കുന്നത്. So it was passionate to watch him also. Very beautiful ആയിരുന്നു അത്.
It's true. അല്ല, ഞാൻ ഇതിന് മുന്നേ ഞാൻ സ്റ്റേജിലാണ് യൂഷ്വലി പെർഫോം ചെയ്യല്. അപ്പം ആ സ്റ്റേജിൽ കയറുന്ന മുന്നേ നമ്മൾ സാധാരണ ഒരു നൂറ് പുഷപ്പ് അടിച്ചിട്ടാണ് പോകല്. അപ്പം ഞാൻ ആ സെയിം ടെക്നീക്ക് ഇവിടെ യൂസ് ചെയ്ത ചെയ്യാനായിരുന്നു മനസ്സിലുണ്ടായത്. പിന്നെ അതും നമ്മൾ സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വെടി കൊള്ളുന്ന സീനായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് പമ്പാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്.
അതെ അതെ, അത് എണ്ണാൻ വേണ്ടിയിട്ട് എന്നെ നിർത്തുമായിരുന്നു.
Yeah.
സുരഭി ചേച്ചി please come and count.
oh, ശരി.
ഞാനാണെങ്കിൽ പേടിച്ച് വിറച്ച് മോനെ സൂരജേ, അല്ല Hanumankind ആണല്ലോ ഇവൻ. അപ്പോൾ പോയി ഇങ്ങനെ എണ്ണി അങ്ങനെ വാമാക്കിയിട്ട് നോക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. യാ
അതെ അതെ അവരെ ഇവരെ കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിട്ടാണ് നമുക്കൊന്ന് ചെയ്യാൻ പറ്റിയത്. Like it was it was really fun. It was a beautiful time and yeah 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 അതന്നെ അതെ.
yeah yeah.
വിജയരാഘവൻ സാർ, സാർ ഇപ്പം ഇപ്പൊ കിഷ്കിന്ധാകാണ്ഡം അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒ ടി ടിയിൽ ഒ ടി ടിയിൽ സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം. അപ്പൊ അതിനുശേഷം rifleclub, ഈ സിനിമ കാണുമ്പോൾ ഒരു ഗോഡ് ഫാദർ കാണുന്ന പോലെ ഈ ഒരു ക്ലബിനെ മുഴുവൻ നീക്കുന്ന ഒരു വലിയൊരു കാരണവരുടെ ഒരു സ്ഥാനമുണ്ടല്ലോ, പോയാൽ പോട്ട് പുല്ലെന്ന് പറയുന്നത് തോക്കിട്ട് പിടിക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. ശരിക്കും ഇങ്ങനെ ഒരു കഥ കേട്ടപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം എത്രത്തോളം ഡീപ്പാന്ന് തോന്നി?
ഇല്ല, ഇതിനകത്ത് എൻ്റെ കഥാപാത്രത്തിൻ്റെ എൻ്റെ വലിയ മിടുക്കൊന്നുമല്ല. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇത് ആഷിഖ് കപൂറിൻ്റെ സിനിമയാണ്. ഞാൻ കുറേ നാളായിട്ട് അഭിനയിക്കുന്ന ആളാണ്. ഈ ക്യാരക്ടറിൻ്റെ എന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് നടക്കാൻ പോലും സമയമില്ലല്ലോ, ഇരിപ്പല്ലേ. ഒരു കസേര ഇരുന്നുകൊണ്ട് നടൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ. അദ്ദേഹമാണ് എന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആഷിഖ് കപൂറാണ്.
ആ സത്യത്തിൽ അത് കുട്ടേട്ടൻ്റെ അടവായിരുന്നു. ആ, കാരണം കസേരയിൽ മാത്രം ഇരിക്കാകുമ്പോൾ ബാക്കി ചെല്ലണ്ട, അല്ലെങ്കിൽ ഞാൻ ഓടിച്ചെന്ന് വെടിവെക്കേണ്ടി വരും, കൊള്ളേണ്ടി വരും, വീഴേണ്ടി വരും. ഇത് കസേരയാകുമ്പോൾ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആരെങ്കിലും തള്ളി കൊണ്ടുപോയിക്കോളും.
അ- അല്ല അ- അല്ല, അങ്ങനെ സന്തോഷമുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെയുള്ള. ആ
ഈ മുപ്പത്തിരണ്ട് ദിവസത്തോളം ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചു. ചിലപ്പോൾ എനിക്ക് ഒരു ഷോട്ടൊക്കെ അറിയും ഒരു ദിവസം. അപ്പം ഞങ്ങൾക്ക് പക്ഷേ എനിക്കൊരു വിഷമമില്ല. എന്താ വെച്ചാൽ എല്ലാവരും കൂടി മുറിക്കകത്തിരിക്കും, ഇതങ്ങോട്ട് തള്ളുക, ക- കളിയാക്കുക, കൊല്ലുക, ഇതൊക്കെ തന്നെ പ-
ഒന്നര കുട്ടേട്ടൻ,
രണ്ടര രണ്ടര
എന്നെ ഒന്നര കുട്ടേട്ടെന്ന് ആ രണ്ടര എ- എനിക്ക് വെളുപ്പിന് രണ്ടര മണിക്കാണ് ഷോട്ട് വരുന്നത്.
രണ്ടര രണ്ടര കുട്ടേട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഷോട്ട് വരും.
ഞാൻ രാവിലെ മേക്കപ്പ് ചെയ്യും, മേക്കപ്പ് ചെയ്തിരിക്കും. അപ്പം രണ്ടര മണിക്കാണ്. അപ്പം ചിലപ്പം എനിക്ക് നേരത്തെ ഷോട്ട് വരും. അപ്പോൾ ഈ സുരഭിയൊക്കെ കൂടെ പോയി ആഷിക്കോട് പറയും, വേണ്ട വേണ്ട, കുട്ടിയുടെ വെയിറ്റ് ചെയ്യാം, പുള്ളി ഉറങ്ങുക, കുറച്ച് കഴിഞ്ഞ് എടുത്താലും മതി, പുള്ളി ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പോൾ പിന്നെ ആഷിക്കും വിചാരിക്കും ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പം ലാസ്റ്റ് ഷോട്ട് എനിക്ക് എടുക്കും രണ്ടര മണിക്ക്. അപ്പോൾ ഇവരൊക്കെ സുഖമായിട്ട് ബാക്കി ഷോട്ടൊക്കെ കഴിഞ്ഞിട്ട് പോകും. അങ്ങനെ രണ്ടര കുട്ടൻ എന്നുള്ള പേര് കിട്ടി എനിക്ക്. പിന്നെ ഞാനവിടെ എല്ലാവർക്കും
അല്ല, പ- പത്ത് ദിവസം കഴിഞ്ഞപ്പോ പത്ത് ദിവസം കഴിഞ്ഞപ്പോ ചേട്ടൻ രണ്ടര രണ്ട് മണിയാകുമ്പോഴേ റെഡി ആവുള്ളൂ. കാരണം രണ്ടരക്കല്ലേ വിളിക്കുള്ളൂ.
അയ്യോ അല്ല, നോണ പറയില്ല കേട്ടോ. ഞാൻ രാവിലെ അതിരാവിലെ ഞാൻ റെഡിയാകും. പക്ഷേ ഇവരൊക്കെ പിള്ളേരല്ലേ. അപ്പം ഞാനിപ്പോൾ ഇവരെന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കും. ഞാനാണല്ലോ കാർന്നവർ പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ടേ സിനിമയിൽ. പക്ഷേ അല്ലേ,
ആ ഒരു അഹങ്കാരമൊന്നും കുട്ടേട്ടൻ കാണിച്ചില്ല. കുട്ടേട്ടൻ
അഹങ്കാരമില്ല, അഹങ്കാരം എൻ്റെ അവസ്ഥയാ, അഹങ്കാരമല്ല കുഞ്ഞെ. പിടിച്ചു നിൽക്കണ്ടേ നിങ്ങളുടെ കൂടെയൊക്കെ. ഇത് എന്ത് നാക്കാന്നറിയോ ഇവളൊക്കെ.
ഓ, വെള്ളം കൂടെ ഒരിക്കലും ഞാൻ മലയാള സിനിമ ഇത്രയും വർഷമായിട്ട് നിന്നിട്ടും ഇതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ദൈവമേ, എനിക്ക്
ഞാൻ സർവൈവ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ, എന്താണ് കുഴപ്പമില്ല, ഞാൻ പിടിച്ച് നിൽക്കും. ഇവിടെ തരണം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഇനി കുറേ കൂടെ നിൽക്കും മലയാള സിനിമ, ഉറപ്പാണ്. ഇത് പാസ്സായാൽ ഞാൻ ഇനി ഇങ്ങനെ ഇനി എനിക്ക് എന്നെ ആർക്കും തടുക്കാൻ പറ്റില്ല. ഇത് പാസ്സായി ഞാൻ സുരഭി.